കൃത്യമായിട്ടുള്ള പ്രസവരക്ഷ ചെയ്യുക, അല്ലെങ്കിൽ ചെയ്യാതിരിക്കുക. ഉണ്ടല്ലോ, വേദഗുളി എന്ന് പറയുന്ന കുളിയിൽ തിളച്ച വെള്ളം മേത്തോട്ട് കോരി ഒഴിച്ചിട്ട് ദേഹം പൊള്ളിപ്പോയി എന്ന് പറയുന്ന പലരുമുണ്ട്. അതിനും പഴി ആയുർവേദത്തിനാണ്. നിങ്ങൾ എന്തെങ്കിലും ഇലകളിട്ട് വെള്ളം തിളപ്പിച്ച് തിളച്ച വെള്ളം മേത്ത് കോരി ഒഴിക്കാൻ ആയുർവേദം പറയുന്നില്ല. വേദഗുളി കുഞ്ഞിൻ്റെ വയറ് കേടാവാനുള്ള കാര്യം അമ്മയുടെ ദഹന വ്യവസ്ഥ കറക്റ്റ് ചെയ്യാത്തതാണ്.
കുളി
പക്ഷേ പ്രസവരക്ഷയുടെ ബെനിഫിറ്റ്സ് എക്സ്പെക്ട് ചെയ്തുകൊണ്ട് തോന്നുന്ന സമയത്ത് വന്ന് ട്രീറ്റ്മെൻറ്റ് എടുക്കരുത്. അല്ലാതെ അയൽപ്പക്കത്തുള്ള ചേച്ചി കഴിച്ച അതേ മെഡിസിൻസ് അല്ലെങ്കിൽ ഓവർ the കൗണ്ടറായിട്ട് നിങ്ങൾ നേരെ മെഡിക്കൽ ഷോപ്പിൽ പോയിട്ട് പ്രസവരക്ഷ കിറ്റ് വാങ്ങിക്കുക മുതലായിട്ടുള്ള റോങ് ആയ കാര്യങ്ങൾ ദയവ് ചെയ്ത് ചെയ്യാതിരിക്കുക.
പ്രസവശേഷം ഉണ്ട്.
അതാണ് ഒരു മരുന്നിൻ്റെയും പേര് ഞാൻ വീഡിയോയിൽ പറയരുതെന്ന് ഉദ്ദേശിച്ചാണ്, എന്നാലും പറയാണ്. പ്രസവരക്ഷ കിറ്റ് എന്ന് പറയുമ്പോൾ അതിൻ്റെ അകത്തുള്ളത് ഓ ദശമൂല ജീരകാരിഷ്ടം, ധാന്വന്തരം ഗുളിക, ധാന്വന്തരം കുഴമ്പ്, കുഞ്ഞിനെ തേച്ച് കുളിപ്പിക്കാനുള്ള നാൽപ്പാമരാതി, പിന്നെ കുറച്ച് വിദാര്യാദിലേഹ്യം കഴിഞ്ഞു. ഇങ്ങനെയാണ് വിചാരിച്ച് വെച്ചേക്കുന്നത് നിങ്ങളെങ്കിൽ അത് തെറ്റാണ്. ദയവ് ചെയ്ത് കൃത്യമായ വൈദ്യനിർദ്ദേശമില്ലാതെ പ്രസവരക്ഷ എടുക്കരുത്. അതിനേക്കാൾ ഭേദം നിങ്ങളത് എടുക്കാതിരിക്കുന്നതാണ്. കുറേ കാര്യങ്ങൾ നമുക്ക് അറിയേണ്ടതുണ്ട്. ഇതൊന്നും അറിയാത്ത ആരെങ്കിലും വന്ന് ഒരു സെറ്റ് ഓഫ് മരുന്നിങ്ങ് തന്നേക്കെന്ന് പറയുമ്പോൾ എടുത്ത് തരാനുള്ളതല്ല പ്രസവരക്ഷാ മരുന്നുകൾ. പ്രസവത്തിന് ശേഷമുള്ള സമയം മുതൽ ഒന്നര മാസക്കാലം വരെയാണ് നമ്മൾ യഥാർത്ഥത്തിൽ ഒരു സൂതിക കാലമായി പറയുന്നത്. ആ ഒരു സമയത്ത് എടുക്കുമ്പോഴാണ് അതിന് ഈ പറയുന്ന പ്രയോജനങ്ങളെല്ലാം ഉണ്ടാകുന്നത്. അല്ലാത്ത സമയത്ത് നിങ്ങളതൊക്കെ കഴിഞ്ഞിട്ട് ഒരു ആറേഴ് മാസം കഴിഞ്ഞ് അല്ലെങ്കിൽ ഒന്ന് രണ്ട് വർഷം കഴിഞ്ഞ് വന്ന് നിങ്ങൾ എടുക്കുകയാണെങ്കിൽ അതിൻ്റെ പേര് പ്രസവരക്ഷ എന്നല്ല. അല്ലാതെ നമുക്ക് ട്രീറ്റ്മെൻറ്റ്സ് ഉണ്ട്. മിക്കവാറും നമ്മളെ കാണാൻ വരുന്നത് വീട്ടിലേതെങ്കിലും അമ്മാവന്മാരോ അല്ലെങ്കിൽ അച്ഛനോ ആയിരിക്കും.
ഡ്യൂറേഷൻ
അവർക്ക് ഈ സ്ത്രീ പ്രസവിച്ചിട്ട് എത്ര ദിവസമായി എന്നുള്ളൊരു ധാരണ പോലും ചിലപ്പോൾ ഉണ്ടാവില്ല. പരിസരത്തുള്ള ആരെങ്കിലും ഉപദേശിച്ചനുസരിച്ച് വെള്ളം കുടിച്ചാൽ വയറ് ചാടും എന്നൊക്കെ വിശ്വസിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ ആയുർവേദവുമായിട്ട് അതിനൊരു ബന്ധവും ഇല്ല. ഓക്കെ ഒക്കെ ഉണ്ടാവുന്നത് നിങ്ങളുടെ ശാരീരിക പ്രകൃതിയും കാര്യങ്ങളൊന്നും അനുസരിച്ച് അല്ലാതെ നിങ്ങൾക്ക് ഓരോ ലേഹ്യങ്ങളൊക്കെ വീട്ടിലുണ്ടാക്കി തരികയാണെങ്കിൽ പോലും അതിന് നെഗറ്റീവ് എഫക്ട്സാണ് ഉണ്ടാവുക. നിങ്ങൾക്ക് കൃത്യമായിട്ടൊരു ഡോക്ടറെ കണ്ട് കഴിക്കാൻ പറ്റുന്നില്ലെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ദയവ് ചെയ്ത് ഈ പരിപാടിക്ക് പോവാതിരിക്കുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് കഴിക്കാം, നിങ്ങളുടെ സൗകര്യമാണല്ലോ, അത് നമ്മളൊന്നും എതിർക്കുന്നില്ല. ആയുർവേദത്തിന് കുറ്റം പറയാതിരിക്കുക. പ്രസവരക്ഷ എടുത്തത് കൊണ്ടാണ് ഞങ്ങൾക്ക് ഈ പ്രശ്നങ്ങളുണ്ടായത്, അത് ആയുർവേദത്തിൻ്റെ കുഴപ്പം. ഹലോ, അപ്പോൾ എല്ലാവരും ഹെൽത്തി ആൻഡ് ഹാപ്പി ആയിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ഇനി നമുക്ക് കുറച്ചധികം കോൺട്രവേഴ്ഷ്യലായിട്ട് നിൽക്കുന്നൊരു ടോപ്പിക്കിനെ പറ്റിയിട്ട് സംസാരിക്കാം. നിങ്ങൾക്ക് നല്ലോണം ക്ലാരിഫിക്കേഷൻ ആവശ്യമുണ്ടെന്ന് എനിക്ക് പേഴ്സണലി തോന്നിയിട്ടുള്ളൊരു ടോപ്പിക്കാണ്. നിങ്ങൾക്കിതിനെ പറ്റിയിട്ട് അറിയാം, നിങ്ങളിതിനെപ്പറ്റി മനസ്സിലാക്കിയൊക്കെ വെച്ചിട്ടുണ്ട്. പക്ഷേ കുറേ തെറ്റായ കാര്യങ്ങളാണ് പലരും മനസ്സിലാക്കി വെച്ചിരിക്കുന്നത്. ആ ഒരു ടോപ്പിക് വേറൊന്നുമല്ല, പ്രസവരക്ഷ. ഈ Ayurveda പ്രസവരക്ഷ മിക്കവാറും എപ്പോഴും എയറിലാണ് അല്ലേ? ഇപ്പോൾ അതാ വീണ്ടും ട്രെൻഡിങ്ങിലുണ്ട്. കാരണം സെലിബ്രിറ്റീസൊക്കെ സപ്പോർട്ട് ചെയ്ത് വന്നതോടുകൂടി ആളുടെ വെയിറ്റ് കുറച്ചൊന്ന് കൂടിയിട്ടുണ്ട്. പക്ഷേ സത്യത്തിൽ ഈ പ്രസവരക്ഷ എന്താണ്, എന്തിനു വേണ്ടിയിട്ടാണ് ഈ പ്രസവരക്ഷ ചെയ്യുന്നത്, കറക്റ്റായിട്ട് അതായത് ശരിയായ രീതിയിലെ പ്രസവരക്ഷ എങ്ങനെ ചെയ്യണം, പിന്നെ പ്രസവരക്ഷയെ പറ്റിയിട്ട് കേൾക്കുന്ന കുറേയധികം ദുഷ്പ്രചാരണങ്ങളുണ്ട്. അതായത് കുഞ്ഞിൻ്റെ വയറിന് കേടാണ്, നിങ്ങളുടെ ശരീരത്തിന് ഭാരം കൂട്ടുന്നതിന് നിങ്ങളുടെ ബോഡി വെയിറ്റ് കൂടുന്നതിന് കാരണമാകുന്നു, ഇങ്ങനെ ഇങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങൾ. ഇതിൻ്റെയൊക്കെ പിന്നിലെ കാരണങ്ങൾ എന്തൊക്കെയാണ്, അങ്ങനെ കുറച്ച് ക്ലാരിഫിക്കേഷൻസ് വേണ്ടുന്ന ഒരു ഏരിയ ആയതുകൊണ്ടാണ് നമ്മളിന്ന് ഈ ടോപ്പിക്ക് സെലക്ട് ചെയ്തേക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. ആദ്യം തന്നെ നമുക്ക് എന്താണ് ഈ Ayurveda പ്രസവരക്ഷ കൊണ്ട് ഉദ്ദേശിക്കുന്നത് നോക്കിയാലോ. ആയുർവേദത്തിൽ നമ്മളിതിനെ സൂതിക പരിചര്യ എന്നാണ് പറയുന്നത്.
പ്രസവിച്ച ശേഷം ഒരു സ്ത്രീക്ക് ഉണ്ടായിട്ടുള്ള കുറേയധികം വ്യത്യാസങ്ങളുണ്ടല്ലോ, ഇതിനൊക്കെ ഒന്ന് പൂർവാവസ്ഥയിലേക്ക് തിരികെ കൊണ്ടുപോകുന്നതിന്, ശാരീരികവും മാനസികവുമായിട്ടുണ്ടായ വ്യതിയാനങ്ങളെ പൂർവാവസ്ഥയിലേക്ക് തിരികെ കൊണ്ടുപോകുന്നതിന് വേണ്ടിയിട്ട് ചെയ്യുന്ന ഒരു പ്രത്യേക ചികിത്സാ രീതി അല്ലെങ്കിൽ ഒരു സെറ്റ് ഓഫ് ട്രീറ്റ്മെൻറ്റ്സ് നമുക്ക് വേണമെങ്കിൽ വിളിക്കാം. അതാണ് സത്യത്തിൽ ഈ സൂതിക പരിചര്യ, അതായത് മലയാളത്തിൽ പ്രസവരക്ഷ. ഇനി ഈ പ്രസവരക്ഷയുടെ ചികിത്സാ രീതി നിങ്ങൾക്ക് നിർദ്ദേശിക്കുന്നത് പ്രധാനമായിട്ടും മൂന്ന് ഘട്ടങ്ങളായിട്ടാണ്. അതിൽ ഒന്നാമത്തെ ഘട്ടത്തിൻ്റെ ലക്ഷ്യമെന്ന് പറയുന്നത് നിങ്ങളുടെ ദഹന വ്യവസ്ഥയുടെ ക്രമീകരണവും ഗർഭാശയ ശോധനവുമായിരിക്കും. അതിന് ഉതകുന്ന തരത്തിലുള്ള മരുന്നുകളാണ് ആദ്യം നിങ്ങൾക്ക് നിർദ്ദേശിക്കപ്പെടുന്നത്. പേര് ഞാൻ പറയില്ല. അപ്പം മരുന്നുകൾ നിർദ്ദേശിക്കുമ്പോൾ ഒന്നാമത് നിങ്ങളുടെ അഗ്നിബലം, അതായത് നിങ്ങളുടെ ഡൈജഷൻ കറക്റ്റ് ചെയ്യുക, നിങ്ങളുടെ ബവൽ മൂവ്മെൻറ്റ്സ് കറക്റ്റ് ചെയ്യുക, പിന്നെ യൂട്രസിൽ നിന്നുണ്ടാകുന്ന ഡിസ്ചാർജ് അതൊക്കെ ഒന്ന് പ്രോപ്പറായിട്ട് ഡിസ്ചാർജ് ആയിട്ടത് പോയാൽ തന്നെ ശരിയാവുള്ളൂ. അപ്പോൾ അതൊക്കെ ഒന്ന് നോർമലൈസ് ചെയ്യുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയുള്ള മരുന്നുകളാണ് ആദ്യം നിങ്ങൾക്ക് തരുന്നത്. ഇനി രണ്ടാമത്തെ സെറ്റിൽ നമ്മൾ നിർദ്ദേശിക്കുന്ന മരുന്നുകളെന്ന് പറയുമ്പോൾ ഈ ഗർഭകാലത്തും പ്രസവ സമയത്തും നിങ്ങൾക്കുണ്ടായിട്ടുള്ള മാനസികവും ശാരീരികവുമായിട്ടുള്ള വ്യതിയാനങ്ങളെ പൂർവാവസ്ഥയിലേക്ക് കൊണ്ടുവരുന്നത്. ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നിങ്ങളുടെ ജോയിൻറ്റ്സ് ഒക്കെ ലൂസായിരിക്കും, മസിൽസ് ഒക്കെ വീക്കായിരിക്കും. അപ്പോൾ അതിൻ്റെ ബലം തിരികെ കൊണ്ടുവരുന്നതിന് ആ ഒരു ഘട്ടത്തിലാണ് പ്രധാനമായിട്ടും നിങ്ങൾക്ക് അപ്പോൾ ഫീൽ ചെയ്യുന്ന ആരോഗ്യ പ്രശ്നങ്ങൾക്കുള്ള പരിഹാരം നമ്മൾ നിർദ്ദേശിക്കുക. ഏറ്റവും കോമൺ ആയിട്ട് കാണുന്ന പ്രശ്നമാണ് നടുവേദന. നടുവേദന, കൈകാലുകളുടെ വേദന, അല്ലെങ്കിൽ നിങ്ങളുടെ മസിൽസിൻ്റെ വീക്ക്നെസ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കംപ്ലയിൻറ്റ്സ് നിങ്ങൾക്ക് ഉണ്ടാവുമല്ലോ. അപ്പം ഇതൊക്കെ ക്ലിയർ ചെയ്യുന്നത് പ്രധാനമായിട്ട് നമ്മൾ രണ്ടാമത്തെ ഘട്ടത്തിലാണ്. ഇനി മൂന്നാമത്തെ ഘട്ടം എന്ന് പറയുന്നതാണ് നിങ്ങളുടെ ബലം വർദ്ധിപ്പിക്കുക, നിങ്ങളുടെ ആരോഗ്യം വർദ്ധിപ്പിക്കുക, നിങ്ങളുടെ സൗന്ദര്യം, അതുപോലെ രോഗപ്രതിരോധ ശേഷി. ഇനി അങ്ങോട്ടുള്ള ഒരു റീപ്രൊഡക്ഷൻ നിങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ അതിന് വേണ്ടുന്ന ആരോഗ്യമടക്കം മൊത്തത്തിലുള്ള ഒരു ആരോഗ്യ ബല രോഗപ്രതിരോധ ശേഷി സൗന്ദര്യമൊക്കെ വർദ്ധിപ്പിക്കുന്ന ട്രീറ്റ്മെൻറ്റ്സ് അവസാന ഘട്ടത്തിലാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഈ പറഞ്ഞ മൂന്ന് ഘട്ടത്തിലെയും മരുന്നുകളും മിക്കവാറും വ്യത്യസ്തമായിരിക്കും. ഇത് ഈ പറഞ്ഞ പോലെ കിറ്റ് വാങ്ങിച്ചിട്ടുള്ളവർക്ക് അതിനെ പറ്റിയിട്ട് പ്രത്യേകിച്ച് അറിയുണ്ടാവില്ല, കാരണം കിറ്റ് വാങ്ങുമ്പോൾ എല്ലാം കൂടെ ഒറ്റയടിക്കാണ് തരുന്നത്. അപ്പം അതിൽ ആ ഒരു വ്യത്യാസം ചിലപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവില്ല. അങ്ങനെയല്ല, നമ്മൾ ഓരോ ഘട്ടമായിട്ടാണ് ഈ മരുന്നുകൾ നൽകുന്നത്. ആ മരുന്നുകളുടെ ലക്ഷ്യം വേറെയാണ്, ആ മരുന്നുകൾ തരേണ്ടുന്ന അവസ്ഥയും വേറെയാണ്. അതുകൊണ്ടാണ് ശരിയായ രീതിയിൽ തന്നെ വേണം പ്രസവരക്ഷ എടുക്കാൻ എന്ന് പറയുന്നത്. ഇനി ഏറ്റവും കൂടുതൽ കേൾക്കുന്നൊരു ക്വസ്റ്റ്യനാണ്, എന്തിനാ ഈ പ്രസവരക്ഷയൊക്കെ ചെയ്യുന്നതെന്ന്. എന്തിനാ ഈ പ്രസവരക്ഷ ചെയ്യുന്നതെന്നറിയോ? സത്യത്തിൽ നമുക്ക് ഈ ഗർഭകാലത്തും, അതായത് പ്രഗ്നൻസി പീരീഡിലും ഡെലിവറിയുടെ സമയത്തും ശരീരത്തിന് കുറേയധികം എക്സേർഷൻ ഉണ്ടാവുന്നുണ്ട്. എക്സേർഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വളരെയധികം വീക്ക് ആവുന്നുണ്ട്. അതിന് പല കാരണങ്ങളുണ്ടാവും. നമ്മളുടെ പ്രഗ്നൻസി സമയത്തുണ്ടാവുന്ന ഫിസിയോളജിക്കൽ അഡാപ്റ്റേഷൻസ് ആണെങ്കിൽ പോലും അത് ശരീരത്തിനൊരു ചേഞ്ച് ആണല്ലോ. അപ്പോൾ ആ ഒരു ചേഞ്ചുമായിട്ട് കോപ്പപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഒരു ഫീമെയിലിൻ്റെ ശരീരം എന്ന് പറയുന്നത് കുറേയധികം വർക്ക് ചെയ്തിട്ടുണ്ടാവും പ്രഗ്നൻസിയുടെ സമയത്ത്. പിന്നെ ഈ കുഞ്ഞിനാണെങ്കിലും നറിഷ്മെൻറ്റ് കൊടുക്കുന്നു, അപ്പോൾ അമ്മയുടെ ശരീരം സ്വാഭാവികമായിട്ടും വീക്കാണ്. പിന്നെ ഡെലിവറിയുടെ സമയത്തുണ്ടാവുന്ന പെയിൻ ആയിക്കോട്ടെ, ബ്ലഡ് ലോസ് ആയിക്കോട്ടെ, അങ്ങനത്തെ ഒരു ഒരു എക്സേർഷണൽ പീരീഡിലൂടെയാണ് ശരീരം ശരിക്കും ഈ പ്രഗ്നൻസി ആൻഡ് ഡെലിവറി കഴിയുമ്പോൾ കടന്നു വന്നിട്ടുള്ളത്.
അത്രയും വീക്കായിട്ടിരിക്കുന്ന ഒരു ശരീരത്തിൽ ഡൈജഷൻ, അതായത് നമ്മളുടെ അഗ്നിബലം എന്ന് പറയും ആയുർവേദത്തിൽ. അപ്പോൾ ആ ഡൈജഷൻ കുറവായിരിക്കും. നിങ്ങളുടെ ബവൽ മൂവ്മെൻറ്റ്സ്, അതായത് നിങ്ങളുടെ മോഷൻസ് പാസ് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ചിലപ്പം ആ ഒരു പൂർവാവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ടാവില്ല പ്രസവശേഷം ഉടനെ തന്നെ. പിന്നെ നിങ്ങൾ പ്രസവിച്ച ശേഷം കുഞ്ഞിന് പാല് കൊടുക്കുന്നു, അപ്പോൾ വീണ്ടും നിങ്ങളുടെ ശരീരം ഒന്നുകൂടെ തളരാനുള്ളൊരു സാധ്യതയുള്ളൊരു പീരീഡാണ് ശരിക്കും അല്ലേ ഇത്. ആ ഒരു സമയത്ത് ശരീരത്തിന് ആവശ്യമായിട്ടുള്ള ഒരു എനർജി വേണം. അതിന് വേണ്ടിയിട്ട് നമ്മുടെ ശരീരം എത്രയും പെട്ടെന്ന് പൂർവാവസ്ഥയിലേക്ക് തിരികെ പോകണം. അങ്ങനെ ശരീരത്തിനെ പൂർവാവസ്ഥയിലേക്ക്, പ്രഗ്നൻസിക്ക് മുമ്പുള്ള പൂർവാവസ്ഥയിലേക്ക് തിരികെ കൊണ്ടുപോകാനും ശരീരത്തിൻ്റെ മൊത്തത്തിലുള്ള ബലം, സൗന്ദര്യം, അതുപോലെ രോഗപ്രതിരോധ ശേഷി മുതലായ കാര്യങ്ങൾ വർദ്ധിപ്പിക്കുന്നതിനും വേണ്ടിയിട്ടാണ് സത്യത്തിൽ നമ്മൾ ഈ പ്രസവരക്ഷ ചെയ്യുന്നത്. ചുരുക്കി പറയാനാണെങ്കിൽ ഇങ്ങനെ പറയാം, ദഹന വ്യവസ്ഥയുടെ ക്രമീകരണം എന്ന് വെച്ചൊന്നുമില്ല, നിങ്ങളുടെ ഡൈജഷൻ പവറിനെയൊക്കെ ഒന്ന് നോർമൽസിലേക്ക് കൊണ്ടുവരിക, നിങ്ങളുടെ മോഷൻ പാസ് ചെയ്യുന്നത്, അതായത് മലശോധന ഒന്ന് ക്ലിയർ ആക്കുക, അത് നോർമലാക്കുക, റെഗുലറൈസ് ചെയ്യുക എന്നുള്ള കാര്യങ്ങളും, ഗർഭാശയ ശോധനം, അതായത് യൂട്രസിനെ ഒന്ന് ക്ലിയർ ആക്കുക, നല്ല ടോൺ ആയിട്ട് സ്ട്രെങ്തൻഡ് ആക്കി കൊണ്ടുവരിക തിരികെ യൂട്രസിനെയും അതുപോലെ റീപ്രൊഡക്റ്റീവ് ട്രാക്റ്റിനും ഉണ്ടായിട്ടുള്ള ഇഞ്ചുറികളൊക്കെ എത്രയും പെട്ടെന്നൊന്ന് നോർമലൈസ് ചെയ്ത് അതിനെ ഒരു പൂർവാവസ്ഥയിലേക്ക് എത്തിക്കുക മുതലായിട്ടുള്ള കാര്യങ്ങളും, പിന്നീട് മൊത്തത്തിലുള്ള ശരീരത്തിൻ്റെ ബലം, സൗന്ദര്യം, രോഗപ്രതിരോധ ശേഷി മുതലായവ വർദ്ധിപ്പിക്കുക എന്നുള്ളതുമാണ് ചുരുക്കി പറയുകയാണെങ്കിൽ ഈ പ്രസവരക്ഷ കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ശരിയായ രീതിയിലെ പ്രസവരക്ഷ എങ്ങനെ എടുക്കാം? എന്താണ് ഈ ശരിയായ രീതി? ശരിയായ രീതി എന്ന് പറയുമ്പോൾ അത് ശാസ്ത്രീയമായിരിക്കണം. ശാസ്ത്രീയം എന്നതുകൊണ്ട് അങ്ങനെ നിങ്ങളെ ഗൈഡ് ചെയ്യാൻ കെൽപ്പുള്ളവരാണ് വിദഗ്ധരായിട്ടുള്ള ഡോക്ടേഴ്സ്. ഇത് ഈ മേഖലയിൽ തന്നെ, അതായത് സ്ത്രീരോഗത്തിൽ തന്നെ സ്പെഷ്യലൈസ് ചെയ്തിട്ടുള്ള Ayurveda ഡോക്ടേഴ്സ് ഉണ്ട്. ഇനി അതില്ല നിങ്ങളുടെ പരിസരത്തിന് അങ്ങനത്തെ ഡോക്ടേഴ്സിനെ നിങ്ങൾക്ക് കിട്ടുന്നില്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് കഴിവുള്ള നല്ല Ayurveda ഡോക്ടേഴ്സിനെ കണ്ട് അവരുടെ നിർദ്ദേശപ്രകാരം മാത്രം ട്രീറ്റ്മെൻറ്റ് എടുക്കുക. അല്ലാതെ അയൽപക്കത്തുള്ള ചേച്ചി കഴിച്ച അതേ മെഡിസിൻസ് അല്ലെങ്കിൽ ഓവർ the കൗണ്ടറായിട്ട് നിങ്ങൾ നേരെ മെഡിക്കൽ ഷോപ്പിൽ പോയിട്ട് പ്രസവരക്ഷാ കിറ്റ് വാങ്ങിക്കുക മുതലായിട്ടുള്ള റോങ് ആയ കാര്യങ്ങൾ ദയവ് ചെയ്ത് ചെയ്യാതിരിക്കുക. അതാണ് നമ്മൾ നേരത്തെ പറഞ്ഞ കുറേയധികം പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്. മറ്റുള്ളവർ വെറുതെ നിർദ്ദേശിക്കുന്ന കാര്യങ്ങളല്ല പ്രസവരക്ഷ. അതിന് നിങ്ങൾക്ക് തീർച്ചയായും ഒരു ഡോക്ടറുടെ നിർദ്ദേശം ആവശ്യമാണ്. കാര്യം എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. നമ്മൾ ഒരു മരുന്ന് നിർദ്ദേശിക്കുമ്പോൾ അത് ഇങ്ങനെ മിയറായിട്ടൊരു അവസ്ഥ അല്ലെങ്കിൽ ഒരു രോഗത്തിന് ഇന്ന മരുന്ന് എന്നുള്ള രീതിയിൽ നമുക്ക് പറയാൻ പറ്റില്ല. ഇപ്പോൾ പനിക്ക് മരുന്ന് ഇതാണ്, അല്ലെങ്കിൽ തലവേദനയ്ക്ക് മരുന്ന് ഇതാണെന്നുള്ള രീതിയിൽ ആയുർവേദത്തിൽ ഒരിക്കലും പറയാൻ പറ്റില്ല. നമ്മൾ ഓരോ മരുന്നും നിർദ്ദേശിക്കുന്നത് രോഗിയെ കൃത്യമായി പഠിച്ച ശേഷമാണ്. അതിന് കുറേയധികം ഫാക്ടേഴ്സ് നോക്കിയിട്ടാണ്. അതായത് വേഗം പറഞ്ഞുതരാം, നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് എനിക്കറിയില്ല. ദോഷം, ദൂഷ്യം, ബലം, കാലം, അനലം, പ്രകൃതി, വയസ്സ്, സത്വം, സാത്മ്യം, ആഹാരം. ഇപ്പം തന്നെ മനസ്സിലായില്ലേ? ഇങ്ങനത്തെ കുറേ കാര്യങ്ങൾ നോക്കിയിട്ടാണ് നമ്മളൊരു മരുന്ന് നിർദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ ഓവർ the കൗണ്ടറായിട്ട് നിങ്ങൾ പോയി മെഡിക്കൽ ഷോപ്പിൽ നിന്ന് വാങ്ങുന്ന ചേച്ചിമാർക്ക് ഈ ഒരു കാര്യങ്ങളെപ്പറ്റി കേട്ടിട്ട് പോലും ഉണ്ടാവില്ല. അവരെ സംബന്ധിച്ചിടത്തോളം പ്രസവരക്ഷാ കിറ്റ് എന്ന് പറയുമ്പോൾ ഒരു മരുന്നിൻ്റെയും പേര് ഞാൻ വീഡിയോയിൽ പറയരുതെന്ന് ഉദ്ദേശിച്ചാണ്, എന്നാലും പറയാണ്. പ്രസവരക്ഷാ കിറ്റ് എന്ന് പറയുമ്പോൾ അതിൻ്റെ അകത്തുള്ളത് ഓ ദശമൂല ജീരകാരിഷ്ടം, ധാന്വന്തരം ഗുളിക, ധാന്വന്തരം കുഴമ്പ്, കുഞ്ഞിനെ തേച്ച് കുളിപ്പിക്കാനുള്ള നാൽപ്പാമരാതി, പിന്നെ കുറച്ച് വിദാര്യാദിലേഹ്യം, കഴിഞ്ഞു. ഇങ്ങനെയാണ് വിചാരിച്ച് വെച്ചേക്കുന്നത് നിങ്ങളെങ്കിൽ അത് തെറ്റാണ്. ദയവ് ചെയ്ത് കൃത്യമായ വൈദ്യനിർദ്ദേശമില്ലാതെ പ്രസവരക്ഷ എടുക്കരുത്. അതിനേക്കാൾ ഭേദം നിങ്ങളത് എടുക്കാതിരിക്കുന്നതാണ്.
അതുപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആണ് പ്രസവരക്ഷ എടുക്കേണ്ട സമയം. എപ്പോഴാണ് ഈ പ്രസവരക്ഷ എടുക്കേണ്ടത്? ഞാൻ ഓൾറെഡി പറഞ്ഞു, പ്രസവരക്ഷ എന്നതുകൊണ്ട് നമ്മൾ സൂതിക പരിചര്യ എന്നാണ് ആയുർവേദത്തിൽ ഇതിനെ പറയുന്നത്. സൂതിക കാലഘട്ടമായിട്ട് ആയുർവേദം പറയുന്നത് പ്രസവത്തിന് ശേഷം, പ്ലാസൻ്റൽ എക്സ്പൾഷന് ശേഷമുള്ള സമയം മുതൽ ഒന്നര മാസക്കാലം വരെയാണ് നമ്മൾ യഥാർത്ഥത്തിൽ ഒരു സൂതിക കാലമായി പറയുന്നത്. ആ ഒരു സമയത്ത് എടുക്കുമ്പോഴാണ് അതിന് ഈ പറയുന്ന പ്രയോജനങ്ങളെല്ലാം ഉണ്ടാകുന്നത്. അല്ലാത്ത സമയത്ത് നിങ്ങളതൊക്കെ കഴിഞ്ഞിട്ട് ഒരു ആറേഴ് മാസം കഴിഞ്ഞ് അല്ലെങ്കിൽ ഒന്ന് രണ്ട് വർഷം കഴിഞ്ഞ് വന്ന് നിങ്ങൾ എടുക്കുകയാണെങ്കിൽ അതിൻ്റെ പേര് പ്രസവരക്ഷ എന്നല്ല. അല്ലാതെ നമുക്ക് ട്രീറ്റ്മെൻറ്റ്സ് ഉണ്ട്, റെജുവിനേഷൻ തെറാപ്പി ആയിട്ടും നമുക്കല്ലാതെ സുഖചികിത്സകളൊക്കെ ഇല്ലേ, അതേപോലെ നിങ്ങൾക്ക് എടുക്കാം. അതിന് അതിൻ്റേതായിട്ടുള്ള പ്രയോജനങ്ങളുണ്ടാവും. പക്ഷേ പ്രസവരക്ഷയുടെ ബെനിഫിറ്റ്സ് എക്സ്പെക്ട് ചെയ്തുകൊണ്ട് തോന്നുന്ന സമയത്ത് വന്ന് ട്രീറ്റ്മെൻറ്റ് എടുക്കരുത്. പ്രസവശേഷം എത്രയും പെട്ടെന്ന് എന്ന് പറയുമ്പോൾ ഇപ്പോൾ എല്ലാവരും ഹോസ്പിറ്റൽ ഡെലിവറി ആകുമ്പോൾ നമ്മൾ ഹോസ്പിറ്റൽ ഡിസ്ചാർജിന് ശേഷമുള്ള സമയമാണ് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് നിർദ്ദേശിക്കുന്നത്. ഇപ്പം നോർമൽ ഡെലിവറി ആണെങ്കിൽ സ്വാഭാവികമായിട്ടൊരു മൂന്നാമത്തെ ദിവസം നിങ്ങൾ ഡിസ്ചാർജ് ആവുന്നുണ്ടാവും. അപ്പോൾ നിങ്ങൾക്കൊരു അഞ്ചാമത്തെ ദിവസം മുതലോ, അതുപോലെ സിസേറിയൻ ആണെങ്കിൽ അഞ്ചാമത്തെ ദിവസം നിങ്ങൾ ഡിസ്ചാർജ് ആവുന്നുണ്ടാവും. അപ്പോൾ ഒരാഴ്ചയ്ക്ക് ശേഷമൊക്കെ നിങ്ങൾക്ക് പ്രസവരക്ഷ സ്റ്റാർട്ട് ചെയ്യാവുന്നതാണ്. സിസേറിയൻ ആണല്ലോ, അപ്പോൾ ഞങ്ങൾക്ക് സ്റ്റിച്ച് ഉണ്ടല്ലോ, അത് നിങ്ങളുടെ സ്റ്റിച്ചും കാര്യങ്ങളും ഒക്കെ കൺസിഡർ ചെയ്തതിന് ശേഷം മാത്രമേ നമ്മൾ നിങ്ങൾക്കുള്ള ട്രീറ്റ്മെൻറ്റ് വിധിക്കുകയുള്ളൂ. അതാണ് ഞാൻ പറഞ്ഞത്, നമ്മൾ മെഡിസിൻ എഴുതുന്നതിന് മുമ്പ് കുറേ ഫാക്ടേഴ്സ് കൺസിഡർ ചെയ്യുന്നുണ്ടാവും. നിങ്ങളുടെ അവസ്ഥ, നിങ്ങളുടെ അപ്പോഴത്തെ അവസ്ഥ, നിങ്ങളുടെ പ്രഗ്നൻസിയുടെ സമയത്തെ കോംപ്ലിക്കേഷൻസ്, നിങ്ങളുടെ ശാരീരികമായിട്ടുള്ള പ്രകൃതി, അതിൻ്റെ എന്തെങ്കിലും മറ്റ് രോഗങ്ങളുണ്ടെങ്കിൽ അത്, ഇതെല്ലാം കൺസിഡർ ചെയ്ത്, അതുപോലെ തന്നെ നിങ്ങളുടെ കുഞ്ഞ്, കുഞ്ഞിൻ്റെ ജെൻഡർ, കുഞ്ഞിൻ്റെ ആരോഗ്യം, കുഞ്ഞിൻ്റെ ബർത്ത് വെയ്റ്റ്, അതുപോലെ നിങ്ങളുടെ പാലിൻ്റെ ഉൽപ്പാദനം എത്രമാത്രമുണ്ട്, നിങ്ങൾക്ക് മറ്റെന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങൾ ആ സമയത്തുണ്ടോ, ഇങ്ങനത്തെ എല്ലാ കാര്യങ്ങളും നോക്കി മാത്രമാണ് യഥാർത്ഥ പ്രസവരക്ഷ നമ്മൾ നിർദ്ദേശിക്കുന്നത്. പിന്നെ എല്ലാവരുടെയും ഭാഗത്തുനിന്ന് വരുന്ന ഒരു തെറ്റാണ് ഈ സ്ത്രീനെ, പ്രസവിച്ച സ്ത്രീനെ പറ്റിയിട്ടോ പ്രസവത്തിനെ പറ്റിയിട്ടോ വലിയ വിവരമൊന്നും ഇല്ലാത്ത ഫാമിലിയിലുള്ള ആരെങ്കിലും ആയിരിക്കും പോയിട്ട് ഡോക്ടറെ കാണുന്നത്. പറ്റുവാണെങ്കിൽ നിങ്ങൾ ഡയറക്റ്റായിട്ട്, അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് നിങ്ങളുടെ അമ്മ, നിങ്ങളെപ്പറ്റി സംസാരിക്കാൻ അറിയാവുന്ന ആരെങ്കിലും വേണം പോയി ഡോക്ടറെ കാണാൻ. ഓവർ the ഫോണെങ്കിലും നിങ്ങൾ ഡോക്ടറുമായിട്ട് സംസാരിച്ചിട്ടുണ്ടായിരിക്കണം. നിങ്ങളുടെ യഥാർത്ഥമായിട്ടുള്ള പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് തുറന്ന് പറഞ്ഞിട്ടുണ്ടായിരിക്കണം. മിക്കവാറും നമ്മളെ കാണാൻ വരുന്നത് വീട്ടിലേതെങ്കിലും അമ്മാവന്മാരോ അല്ലെങ്കിൽ അച്ഛനോ ആയിരിക്കും. അവർക്ക് ഈ സ്ത്രീ പ്രസവിച്ചിട്ട് എത്ര ദിവസമായി എന്നുള്ളൊരു ധാരണ പോലും ചിലപ്പോൾ ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ നോക്കുമ്പോൾ നിങ്ങളുടെ വജൈനലി ഉണ്ടാകുന്ന ബ്ലീഡിങ് ഉണ്ടാവുമല്ലോ, അതിനെ പറ്റിയിട്ട് നമുക്കറിയണം. നിങ്ങൾക്ക് പാലുണ്ടോ ഇല്ലേ, നിങ്ങളുടെ മലശോധന എങ്ങനെയാണ്, നിങ്ങളുടെ വിശപ്പ് എങ്ങനെയാണ്, കുഞ്ഞ് പാല് കുടിക്കുന്നുണ്ടോ ഇല്ലേ, നിങ്ങൾക്ക് ഉറക്കം കിട്ടുന്നുണ്ടോ, ഇങ്ങനത്തെ കുറേ കാര്യങ്ങൾ നമുക്ക് അറിയേണ്ടതുണ്ട്. ഇതൊന്നും അറിയാത്ത ആരെങ്കിലും വന്ന് ഒരു സെറ്റ് ഓഫ് മരുന്നിങ്ങ് തന്നേക്കെന്ന് പറയുമ്പോൾ എടുത്ത് തരാനുള്ളതല്ല പ്രസവരക്ഷാ മരുന്നുകൾ. അപ്പോൾ ഈ ഒരു മിസ്റ്റേക്സ് എല്ലാം വരുന്നത് കൊണ്ടാണ് നേരത്തെ പറഞ്ഞ പ്രകാരമുള്ള കുഞ്ഞിൻ്റെ വയറിൻ്റെ പ്രശ്നങ്ങളും നിങ്ങൾക്ക് വണ്ണം വെക്കുന്നതും ഒക്കെ ഉണ്ടാവുന്നത്. നിങ്ങളുടെ ശാരീരിക പ്രകൃതിയും കാര്യങ്ങളൊന്നും അനുസരിച്ച് അല്ലാതെ നിങ്ങൾക്ക് ഓരോ ലേഹ്യങ്ങളൊക്കെ വീട്ടിലുണ്ടാക്കി തരികയാണെങ്കിൽ പോലും അതിന് നെഗറ്റീവ് എഫക്ട്സാണ് ഉണ്ടാവുക. നിങ്ങൾക്ക് കൃത്യമായിട്ടൊരു ഡോക്ടറെ കണ്ട് കഴിക്കാൻ പറ്റുന്നില്ലെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ദയവ് ചെയ്ത് ഈ പരിപാടിക്ക് പോവാതിരിക്കുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് കഴിക്കാം, നിങ്ങളുടെ സൗകര്യമാണല്ലോ, അത് നമ്മളൊന്നും എതിർക്കുന്നില്ല. ആയുർവേദത്തിനെ കുറ്റം പറയാതിരിക്കുക. പ്രസവരക്ഷ എടുത്തത് കൊണ്ടാണ് ഞങ്ങൾക്ക് ഈ പ്രശ്നങ്ങളുണ്ടായത്, അത് ആയുർവേദത്തിൻ്റെ കുഴപ്പമാണ് എന്ന് പറയരുത്, അത് മാത്രം.
ഏറ്റവും അവസാനമായിട്ട് നമ്മൾ ഈ പ്രസവരക്ഷേനെ പറ്റിയിട്ട് പ്രചരിക്കുന്ന കുറച്ച് തെറ്റിദ്ധാരണകളെ ഒന്ന് ക്ലാരിഫൈ ചെയ്യാൻ പോവാണ്. ഒന്നുമില്ല, ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് പ്രസവശേഷം സ്ത്രീകളെ വെള്ളം കുടിക്കാൻ സമ്മതിക്കില്ല എന്നുള്ളൊരു ചില ഏരിയാസിൽ അങ്ങനെ കേൾക്കുന്നു. സത്യത്തിൽ ആയുർവേദവും ഇതുമായിട്ട് ഒരു ബന്ധവുമില്ല. ഒരു Ayurveda ഡോക്ടറും നിങ്ങളുടെ അടുത്ത് പറയില്ല വെള്ളം കുടിക്കരുതെന്ന്. വെള്ളം കുടിക്കണം, വെള്ളം കുടിക്കാൻ തന്നെയാണ് നമ്മൾ പ്രൊമോട്ട് ചെയ്യുന്നത്. വെള്ളം കുടിക്കാതിരുന്നാൽ യു ടി I പോലുള്ള പ്രശ്നങ്ങളുണ്ടാവും, പാല് കുറവാകും. സോ ഒരിക്കലും നിങ്ങളത് ചെയ്യരുത്. നിങ്ങളുടെ പരിസരത്തുള്ള ആരെങ്കിലും ഉപദേശിച്ചനുസരിച്ച് വെള്ളം കുടിച്ചാൽ വയറ് ചാടും എന്നൊക്കെ വിശ്വസിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ ആയുർവേദവുമായിട്ട് അതിനൊരു ബന്ധവും ഇല്ല. ഓക്കെ, ക്ലിയർ ആയിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. രണ്ടാമത്തെ ഒരു കാര്യമാണ് ഈ കുളിപ്പിക്കുന്നത്. പ്രസവശേഷമുള്ള കുളി ഉണ്ടല്ലോ, വേദുകുളി എന്ന് പറയുന്ന കുളിയിൽ തിളച്ച വെള്ളം മേത്തോട്ട് കോരി ഒഴിച്ചിട്ട് ദേഹം പൊള്ളിപ്പോയി എന്ന് പറയുന്ന പലരുമുണ്ട്. അതിനും പഴി ആയുർവേദത്തിനാണ്. നിങ്ങൾ എന്തെങ്കിലും ഇലകളിട്ട് വെള്ളം തിളപ്പിച്ച് തിളച്ച വെള്ളം മേത്ത് കോരി ഒഴിക്കാൻ ആയുർവേദം പറയുന്നില്ല. വേദുകുളി ആയുർവേദം പറയുന്നുണ്ട്, ഇല്ലെന്നല്ല. അത് ചെറു ചൂടുള്ള വെള്ളമാണ് ഒഴിക്കാൻ പറയുന്നത്. അതിന് വേണ്ടിയിട്ട് വെള്ളം തിളപ്പിക്കണം, ശരിയാണ്. ഈ വാതഹരമായിട്ടുള്ള ഇലകളിട്ടിട്ട് നമ്മൾ വെള്ളം തിളപ്പിക്കാൻ പറയും, അല്ലെങ്കിൽ നാൽപ്പാമര ഇട്ടിട്ട് വെള്ളം തിളപ്പിക്കാൻ പറയും. തിളപ്പിക്കേണ്ടത് തലേ ദിവസമാണ്. തലേ ദിവസം തിളപ്പിച്ച് അത് ആറിയ ശേഷം ആ വെള്ളം പിറ്റേ ദിവസം നിങ്ങൾ കുളിക്കാൻ സമയമാകുമ്പോൾ നിങ്ങളുടെ ശരീരത്തിന് പറ്റുന്നൊരു ടെമ്പറേച്ചറിലേക്ക് മാത്രം റീഹീറ്റ് ചെയ്തുകൊണ്ട് ആണ് നിങ്ങൾ കുളിക്കേണ്ടത്. അല്ലാതെ തിളച്ച വെള്ളത്തിൽ പച്ചവെള്ളം മിക്സ് ചെയ്തിട്ടല്ല, തിളച്ച വെള്ളം നേരെ മേത്തോട്ട് കോരി ഒഴിച്ചിട്ടുമല്ല. ഈ കാര്യം ആയുർവേദം പറയുന്നില്ല. പിന്നെ ഉള്ളൊരു കാര്യമാണ് കുഞ്ഞിൻ്റെ വയറ് കേടാവുന്നുള്ളത്. കുഞ്ഞിൻ്റെ വയറ് കേടാവാനുള്ള കാര്യം അമ്മയുടെ ദഹന വ്യവസ്ഥ കറക്റ്റ് ചെയ്യാത്തതാണ്. അപ്പോൾ ഈ കറക്റ്റായ രീതിയിലുള്ള മരുന്നുകളാണ് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ മൂന്ന് സെറ്റാണെന്നല്ലോ. ഒന്നാമത്തെ സെറ്റിൽ അമ്മയുടെ ദഹന വ്യവസ്ഥേനെ പ്രോപ്പർ ആക്കിയിട്ടില്ലെങ്കിലാണ് നിങ്ങൾക്ക് ബാക്കി തരുന്ന മരുന്നുകൾ കുഞ്ഞിൻ്റെ ആരോഗ്യത്തിനെ ബാധിക്കുന്നത്. അതുകൊണ്ടാണ് പറയുന്നത് യഥാർത്ഥമായിട്ട് ഇതിനെ പറ്റിയിട്ട് ശാസ്ത്രീയമായി അറിയാവുന്നവരുടെ അടുത്ത് മാത്രം പോയിട്ട് മരുന്ന് വാങ്ങിച്ച് കഴിക്കുക. ഓവർ the കൗണ്ടറൊക്കെ കഴിക്കുമ്പോഴോ അല്ലെങ്കിൽ ആരുടെയെങ്കിലും ഉപദേശപ്രകാരം കഴിക്കുമ്പോഴൊക്കെയാണ് ഇങ്ങനത്തെ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്. സോ ഇത്തരത്തിലുള്ള ചെറിയ മിസ്റ്റേക്സ് ഒഴിവാക്കുക എന്ന് പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഇത് ദയവ് ചെയ്ത് നിങ്ങൾക്ക് ഈ പ്രസവരക്ഷയൊക്കെ എടുക്കാൻ പ്ലാൻ ചെയ്യുന്ന ഏതെങ്കിലും സുഹൃത്തുക്കളോ പരിചയക്കാരോ ഒക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കൃത്യമായിട്ടുള്ള പ്രസവരക്ഷ ചെയ്യുക, അല്ലെങ്കിൽ ചെയ്യാതിരിക്കുക. Okay, thank you.